UAE-യിൽ ഡെങ്കിപ്പനി പ്രതിരോധം. കൊതുകുകൾ മുട്ടയിടുന്ന 409 ഇടങ്ങൾ വൃത്തിയാക്കി. ഇതിനായി ഒൻപതംഗ വിദഗ്ധ സമിതിയെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിയോഗിച്ചു. വിവിധ നിയമപരിഷ്കരണങ്ങളുമായി ഖത്തർ. ട്രാഫിക് പിഴ അടയ്ക്കാതെ ഇനി ഖത്തർ വിടാനാവില്ല. നേരത്തെ അടയ്ക്കുന്നവർക്ക് 50% പിഴയിളവ്. 10 ലക്ഷം പേർക്ക് എഐ എഞ്ചിനീയറിംഗ് പരിശീലനം. ദുബായിൽ വൻ പദ്ധതി പ്രഖ്യാപിച്ച് ഷൈഖ് ഹംദാൻ. പദ്ധതി 3 വർഷത്തിനുള്ളിൽ നടപ്പിലാക്കുമെന്ന് അധികൃതർ. ജീവകാരുണ്യ രംഗത്തെ സമാനതകളില്ലാത്ത ഇടപെടലുകൾ പുരസ്കാരമേറ്റുവാങ്ങി UAE president. വാങ്ങിയത് ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പേഴ്സണാലിറ്റി പുരസ്കാരം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കോഴിക്കോടും തൃശൂരും കൊച്ചിയിലും വെള്ളക്കെട്ട് രൂക്ഷം. IT പാർക്കുകളിലും മദ്യമൊഴുക്കാൻ സർക്കാർ നീക്കം. പ്രവർത്തന സമയം രാവിലെ 11 മുതൽ രാത്രി 11 വരെ. നിയമസഭയുടെ അംഗീകാരം പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് മറികടന്ന്.